നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ഇതാണ് കോളേജ് ഹോസ്റ്റലിൻ്റെ നടുമുറ്റം. ഈ നടുമുറ്റത്ത് വെച്ചാണ് എസ് എഫ് ഐയുടെ ക്രിമിനൽ സംഘം സിദ്ധാർത്ഥിനെ പൂർണ്ണ നഗ്നനാക്കി നിർത്തി ബെൽറ്റും കേബിളും ഉപയോഗിച്ച് മർദ്ദിച്ചത്. സിദ്ധാർത്ഥിൻ്റെ ശരീരത്തിൽ അവർ ബെൽറ്റ് ഉപയോഗിച്ച് ആഞ്ഞടിക്കുമ്പോൾ അവൻ നിലവിളിച്ചു. അവൻ്റെ കരച്ചിൽ ഒരു കിലോമീറ്ററോളം അകലെ കേട്ടുവെന്നാണ് സിദ്ധാർത്ഥിൻ്റെ പിതാവ് വെളിപ്പെടുത്തുന്നത്. കോളേജിൻ്റെ ഡീൻ താമസിക്കുന്നത് വെറും അൻപതടി അകലെ മാത്രം. എന്നിട്ടും എന്തുകൊണ്ട് അയാൾ കേട്ടില്ല? നടുമുറ്റത്തിന് ചുറ്റും കോളേജ് ഹോസ്റ്റലിൻ്റെ മുറികൾ. ആ മുറികൾക്ക് പുറത്തു വന്ന് വിദ്യാർത്ഥികൾ അവനെ മർദ്ദിക്കുന്ന ദൃശ്യങ്ങൾ കണ്ടുകൊണ്ടിരുന്നു. എന്നിട്ടും അവർ പ്രതികരിച്ചില്ല. അവനെ രക്ഷപ്പെടുത്താൻ അവർ ഒന്നും ചെയ്തില്ല. ആ കൊടും ക്രിമിനലുകൾ സിദ്ധാർത്ഥിനെ മർദ്ദിച്ചത് അതിക്രൂരമായി എന്ന് റിമാൻഡ് റിപ്പോർട്ട്. കോളേജ് ഹോസ്റ്റലിൽ വെച്ചും മറ്റ് മൂന്നിടങ്ങളിൽ വെച്ചും സിദ്ധാർത്ഥിനെ എസ് എഫ് ഐയുടെ കൊടും ക്രിമിനലുകൾ മർദ്ദിക്കുന്ന വിവരം കൃത്യമായി ഡീൻ മനസ്സിലാക്കിയിരുന്നു. എന്നാൽ അയാൾ കോളേജിലേക്ക് തിരിഞ്ഞു നോക്കിയില്ല എന്നാണ് ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്ന വിവരങ്ങൾ. ഡീനും ഹോസ്റ്റൽ വാർഡനുമൊക്കെ ഇക്കാര്യങ്ങളിൽ മനസ്സറിവുള്ളവരാണ്. അതുകൊണ്ട് തന്നെയാണ് അവരെ ഇപ്പോൾ സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. പൂക്കോട് വെറ്റിനറി സർവകലാശാല ഡീനിനെതിരെ സിദ്ധാർത്ഥിന്റെ കുടുംബം രംഗത്തിറങ്ങി. കോളേജിൽ നിന്ന് ആരും മരണവിവരം തങ്ങളെ അറിയിച്ചിരുന്നില്ല എന്ന് കുടുംബം വ്യക്തമാക്കി. സെക്യൂരിറ്റി സർവീസല്ല തൻ്റെ പണി. വിദ്യാർത്ഥി മരിച്ചതിന് തൊട്ടു പിന്നാലെ വിദ്യാർത്ഥിയുടെ വീട്ടിൽ വിവരമറിയിച്ചിരുന്നു എന്ന് രാവിലെ ഡീൻ വെളിപ്പെടുത്തി. അതിന് മറുപടിയാണ് ഇപ്പോൾ സിദ്ധാർത്ഥിന്റെ മാതാപിതാക്കൾ പറയുന്നത്. കേസ് അട്ടിമറിക്കാൻ ഡീൻ തന്നെയാണ് മുൻകൈയെടുത്ത് ശ്രമിക്കുന്നത്. കൊടും കുറ്റവാളി ഡീൻ തന്നെയാണ് എന്ന് സിദ്ധാർത്ഥിന്റെ വീട്ടുകാർ പറയുമ്പോൾ സാഹചര്യ തെളിവുകൾ വിരൽ ചൂണ്ടുന്നതും അങ്ങോട്ടേക്ക് തന്നെ. വീട്ടിൽ വന്നപ്പോൾ ഡീൻ ഒരു കാര്യവും ചോദിച്ചില്ല, ഫോൺ ചെയ്ത് സംസാരിച്ചിട്ടേയില്ല. സിദ്ധാർത്ഥൻ മരിച്ചു കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞാണ് ഡീൻ വീട് സന്ദർശിച്ചത്. വീട്ടിൽ വന്നപ്പോഴും ഞങ്ങളോടൊന്നും ചോദിച്ചില്ല. ഡീൻ വീട്ടിൽ വരുന്നതിന് മുൻപ് നെടുമങ്ങാട് സ്പെഷ്യൽ ബ്രാഞ്ചിലെ ഒരു ഉദ്യോഗസ്ഥൻ വീട്ടിൽ വന്നിരുന്നു. സിദ്ധാർത്ഥന്റെ ഡീൻ ഇവിടെ വരുന്നതിൽ നിങ്ങൾക്ക് വല്ല പ്രശ്നവുമുണ്ടോ എന്ന് സ്പെഷ്യൽ ബ്രാഞ്ച് ഉദ്യോഗസ്ഥൻ ചോദിച്ചു. എന്തുകൊണ്ടാണ് ഡീൻ ഞങ്ങളുടെ വീട്ടിലേക്ക് വരാൻ ഇത്രയേറെ ഭയപ്പെട്ടത്? പിന്നീട് നെടുമങ്ങാട് എസ് ഐയുടെ സംരക്ഷണത്തിലാണ് അദ്ദേഹം ഞങ്ങളുടെ വീട്ടിലേക്ക് എത്തിയത്. എന്തെങ്കിലും സഹായം ചെയ്യാൻ കഴിയുമെങ്കിൽ ചെയ്യാം എന്ന് പറഞ്ഞിരുന്നു. സിദ്ധാർത്ഥിന്റെ മൃതദേഹത്തിനൊപ്പം ആ ഡീനിനും ഞങ്ങളുടെ വീട്ടിലേക്ക് വരാമായിരുന്നില്ലേ? എന്തുകൊണ്ടാണ് ഡീൻ വരാതിരുന്നത്? പി ജി വിദ്യാർത്ഥികളാണ് മരണവിവരം വിളിച്ച് ഞങ്ങളെ അറിയിച്ചത്. ആ സമയത്ത് എങ്ങനെ പ്രവർത്തിക്കണമെന്ന നിർദ്ദേശം ഡീനിന് കിട്ടിക്കാണില്ല. എസ് എഫ് ഐ ക്രിമിനൽ സംഘത്തെ ആദ്യം മുതൽ സംരക്ഷിച്ചത് ഡീനാണ് എന്ന ഗുരുതര ആരോപണമാണ് ഇപ്പോൾ സിദ്ധാർത്ഥിന്റെ മാതാപിതാക്കൾ ഉയർത്തുന്നത്. കേരളത്തിന്റെ ഭരണ സംവിധാനം പോലും ഈ കൊടും ക്രിമിനലുകൾക്ക് വേണ്ടി പ്രവർത്തിച്ചിരുന്നു എന്നതിൻ്റെ നേർ തെളിവുകളല്ലേ പൊതുമനസാക്ഷിയുടെ മുന്നിലേക്ക് വരുന്നത്. ഒന്നോ രണ്ടോ മണിക്കൂറുകൾക്കകം നടന്ന ഒരു സംഭവമല്ല, മൂന്ന് ദിവസമെടുത്ത് നടന്ന ഒരു സംഭവം. അവൻ്റെ കരച്ചിൽ ഒരു കിലോമീറ്റർ ദൂരെ കേൾക്കാമായിരുന്നുവെന്നാണ് ഇപ്പോൾ സഹവിദ്യാർത്ഥികൾ പറയുന്നത്. അൻപതടി മാത്രം അകലെ താമസിക്കുന്ന ഡീൻ എന്തുകൊണ്ട് അവൻ്റെ നിലവിളി കരച്ചിൽ കേട്ടില്ല?
സിദ്ധാർത്ഥിൻ്റെ പിതാവ് കരഞ്ഞുകൊണ്ട് ഈ ചോദ്യമുയർത്തുമ്പോൾ എന്ത് മറുപടിയാണ് ഇനി ആ ഡീനിന് പറയാനുള്ളത്? സിദ്ധാർത്ഥിൻ്റെ മരണത്തിൽ കൊലപാതക സാധ്യത തള്ളാതെയാണ് പോലീസിൻ്റെ റിമാൻഡ് റിപ്പോർട്ട്. പൂർണ്ണമായും അതൊരു കൊലപാതകമാണ് എന്ന് പോലീസ് വിശ്വസിക്കുന്നു. എന്നാൽ റിമാൻഡ് റിപ്പോർട്ടിൽ കൊലപാതകമാണ് എന്ന് പച്ചയ്ക്ക് തെളിച്ചെഴുതാത്തത് പാർട്ടിയുടെ സമ്മർദ്ദം മൂലമെന്ന് വ്യക്തമല്ലേ? ഹോസ്റ്റലിലെ അലിഖിത നിയമമനുസരിച്ചാണ് സിദ്ധാർത്ഥിനെ പരസ്യ വിചാരണ നടത്തിയത്, ക്രൂരമർദ്ദനത്തിന് ഇരയാക്കിയത് എന്ന് റിമാൻഡ് റിപ്പോർട്ടിൽ കൃത്യമായി പറയുന്നു. ഒരു പെൺകുട്ടിയുടെ പരാതി ഒത്തുതീർപ്പാക്കാൻ വിളിച്ചു വരുത്തിയതിന് ശേഷമായിരുന്നു സിദ്ധാർത്ഥിനെ അവർ മർദ്ദനത്തിന് ഇരയാക്കിയത്. ഇത്തരത്തിലൊരു പരാതി ഒരു പെൺകുട്ടിയും സിദ്ധാർത്ഥ് മരിക്കുന്നതുവരെ കൊടുത്തിരുന്നില്ല. ഒരു വ്യാജ പരാതി ഉയർത്തി ഡാനിഷ് എന്ന വിദ്യാർത്ഥി സിദ്ധാർത്ഥിനെ ചതിവിലൂടെ എറണാകുളത്ത് നിന്ന് വിളിച്ചു വരുത്തി. കൊലപാതക സാധ്യതയെപ്പറ്റി അന്വേഷിക്കണമെന്ന് റിമാൻഡ് റിപ്പോർട്ടിൽ എടുത്തു പറയുന്നു. സിദ്ധാർത്ഥിനെ കൊലപ്പെടുത്തിയതാണ് എന്നതിൽ സംശയമില്ലെന്നും സിദ്ധാർത്ഥിൻ്റെ കുടുംബം പറയുമ്പോൾ അതിനൊപ്പം നിൽക്കുകയാണ് ഇപ്പോൾ കേരള മനസ്സാക്ഷി. പതിനാറാം തീയതി രാത്രി ഒൻപത് മണി മുതൽ സിദ്ധാർത്ഥിനെ അവർ ക്രൂരമർദ്ദനത്തിനിരയാക്കി. അടിവസ്ത്രം മാത്രം ധരിപ്പിച്ച് ബെൽറ്റും കേബിൾ വയറും ഉപയോഗിച്ച് ഇടവേളകളില്ലാതെ അവർ മർദ്ദിച്ചു. ഇരുപത്തിയൊന്നാം നമ്പർ ഹോസ്റ്റൽ മുറിയിൽ വെച്ചും പിന്നീട് ഹോസ്റ്റലിൻ്റെ നടുമുറ്റത്തും മർദ്ദനം തുടർന്നു. ഹോസ്റ്റലിൻ്റെ നടുമുറ്റത്തിൻ്റെ ദൃശ്യങ്ങൾ ഇതാണ്. പുലർച്ചെ രണ്ട് മണിവരെ അവനെ പരസ്യ വിചാരണ നടത്തി. ക്രൂരമായ മർദ്ദനവും ആൾക്കൂട്ട വിചാരണയും നടത്തി മരണമല്ലാതെ മറ്റൊരു വഴിയുമില്ല എന്നവൻ ബോധ്യപ്പെട്ടു. ഒടുവിൽ ആ അവസ്ഥയിലേക്ക് അവൻ വലിച്ചെറിയപ്പെട്ടു എന്നാണ് റിമാൻഡ് റിപ്പോർട്ടിൽ എഴുതി ചേർത്തിരിക്കുന്നത്. ഡീൻ ഇടയ്ക്കിടെ ഹോസ്റ്റൽ സന്ദർശനം നടത്താൻ ഉത്തരവാദിത്തപ്പെട്ടയാളാണ് എന്ന് സർവകലാശാല വൈസ് ചാൻസലർ ഇപ്പോൾ പറയുന്നു. ഇതുവരെ ഈ വൈസ് ചാൻസലർ എന്തുകൊണ്ട് ഇക്കാര്യങ്ങൾ മുരടനക്കി പറഞ്ഞില്ല? ഹോസ്റ്റലിലെ വിദ്യാർത്ഥികളുമായി മാസം തോറും യോഗം നടത്തണമെന്നതാണ് ചട്ടം. ഇക്കാര്യം ചെയ്തിട്ടുണ്ടോ എന്ന് പരിശോധിക്കുമെന്നൊക്കെ വി സി ഇപ്പോൾ വ്യക്തമാക്കുന്നു. സി പി എമ്മിൻ്റെ പിടിയാളുകളായ ഡീനും വൈസ് ചാൻസലറും തന്നെയല്ലേ ഈ കൊലയാളി സംഘത്തിന് വേണ്ട എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുത്തത്? എന്നിട്ടിപ്പോൾ പച്ച വെളിച്ചത്തിൽ മോങ്ങുന്നു. സിദ്ധാർത്ഥിനെ സഹപാഠികൾ ക്രൂരമായി മർദ്ദിച്ചു എന്ന സുഹൃത്തിന്റെ ഓഡിയോ സന്ദേശം ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നു. സിദ്ധാർത്ഥിനെ തല്ലിക്കൊന്നതാണ് എന്നീ ഓഡിയോ സന്ദേശത്തിലുണ്ട്. മൃഗീയമായി പട്ടിയെ തല്ലുന്നത് പോലെ വരുന്നവരും പോകുന്നവരുമൊക്കെ സിദ്ധാർത്ഥിനെ മർദ്ദിച്ചുവെന്നാണ് പുറത്തുവരുന്ന വിവരം. ഈ ഓഡിയോ സന്ദേശം പൂർണ്ണമായി ശരിയെന്ന വിധത്തിലാണ് റിമാൻഡ് റിപ്പോർട്ടും പോലീസ് എഴുതിയിരിക്കുന്നത്. പൂക്കോട് ക്യാമ്പസിൽ എന്ത് നടക്കണം എന്ന് തീരുമാനിക്കുന്നത് ഒരു കൂട്ടം ക്രിമിനലുകളായ വിദ്യാർത്ഥികൾ. കോളേജിൽ നിന്ന് പഠിച്ചിറങ്ങിയവർ വരെ അക്കൂട്ടത്തിലുണ്ട്. ഇതിന് അധ്യാപകരടക്കം സൗകര്യങ്ങൾ ചെയ്തു കൊടുത്തു. ഒരു കൂട്ടം വിദ്യാർത്ഥികളുടെ തേർവാഴ്ചയാണ് ആ ക്യാമ്പസിൽ നടന്നത്. പോലീസിന് പോലും സിദ്ധാർത്ഥനേറ്റ ക്രൂര പീഡനങ്ങൾ കണ്ട് തരിച്ചു നിൽക്കാനേ കഴിയൂ എന്നതാണ് ഇപ്പോഴത്തെ അവസ്ഥ. കാരണം കേരളം ഭരിക്കുന്ന പാർട്ടിയുടെ പോഷക സംഘടനയാണ് എസ് എഫ് ഐ. ആൾക്കൂട്ട വിചാരണയുടെ സൂത്രധാരകനായ കൊല്ലം സ്വദേശി സിൻജോ ജോൺസൺ ഒരു കൊടും ക്രിമിനലാണ് എന്ന വാർത്തകൾ ശരിവയ്ക്കും വിധം അനേക സംഭവങ്ങൾ ഉയർന്നു വരുന്നു.
നിരവധി വിദ്യാർത്ഥികളെ ഇവർ പരസ്യമായി വിചാരണ ചെയ്തു, തങ്ങളുടെ ശിക്ഷാ നടപടികൾക്ക് വിധേയരാക്കി. പൂക്കോട് വെറ്റിനറി കോളേജ് ക്യാമ്പസിൽ നടന്ന ഈ സംഭവം നമ്മെ തകർത്ത് കളയുന്നു. ഓരോ വാർത്തയും പുറത്തു വരുമ്പോൾ കേരളത്തിലെ അച്ഛനമ്മമാർ തങ്ങളുടെ മക്കളെ ചേർത്ത് പിടിക്കുന്നു. ഈ കലാലയങ്ങൾ കുരുതിക്കളങ്ങളാക്കാൻ എത്ര കാലം ഇങ്ങനെ എസ് എഫ് ഐക്ക് കഴിയും? ഒരു പ്രശ്നം പരിഹരിക്കാൻ എന്ന വ്യാജേന സിദ്ധാർത്ഥിനെ ഹോസ്റ്റലിലേക്ക് തിരികെ വിളിച്ച് ഐസിസ് മോഡൽ പരസ്യ വിചാരണ നടത്തി ഭീകര മാതൃകയിൽ മർദ്ദനം നടത്തിയാണ് കൊലപ്പെടുത്തിയത്. ഭക്ഷണം പോലും നൽകാതെ മൂന്ന് ദിവസം തുടർച്ചയായി ആൾക്കൂട്ട വിചാരണയും മർദ്ദനവും. ഇത് ഭീകരപ്രവർത്തനവുമായി ബന്ധമുള്ള സംഭവമാണ് എന്ന് വ്യക്തം. അതുകൊണ്ട് തന്നെ കേന്ദ്ര അന്വേഷണ ഏജൻസികളടക്കം ഈ കേസിൽ ഇടപെടുന്നുവെന്നതാണ് ഏറ്റവും ഒടുവിൽ പുറത്തുവരുന്ന വാർത്തകൾ. കേന്ദ്ര രഹസ്യാന്വേഷണ വിഭാഗം ശക്തമായ നിരീക്ഷണമാണ് ഇപ്പോൾ കോളേജും അനുബന്ധ സംഭവങ്ങളുമായി ബന്ധപ്പെട്ട് നടത്തുന്നത്. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.